കട്ടപ്പന നഗരസഭാ ചെയർപേഴ്സണായി ബീന ടോമി തെരഞ്ഞെടുക്കപ്പെട്ടു. യു ഡി എഫ് ധാരണ പ്രകാരം ചെയർപേഴ്സണായിരുന്ന ഷൈനി സണ്ണി ചെറിയാൻ രാജിവെച്ച ഒഴിവിലാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. ഒൻപതിനെതിരെ ഇരുപത്തിമൂന്ന് വോട്ടുകൾക്കാണ് ബീന ടോമി തെരഞ്ഞെടുക്കപ്പെട്ടത്. ബി ജെ പി അംഗങ്ങളുടെ വോട്ട് അസാധുവായി.
കട്ടപ്പന നഗരസഭാ ചെയർപേഴ്സണായി കോൺഗ്രസ് എ ഗ്രൂപ്പിലെ ബീന ടോമി തെരഞ്ഞെടുക്കപ്പെട്ടു. എൽ ഡി എഫിലെ സുധർമ്മ മോഹനെ ഒൻപതിനെതിരെ ഇരുപത്തിമൂന്ന് വോട്ടുകൾക്കാണ് ബീന പരാജയപ്പെടുത്തിയത്. നഗരസഭ പതിനൊന്നാം വാർഡ് അംഗമാണ് ബീന. രണ്ട് ബി ജെ പി അംഗങ്ങളുടെ വോട്ടുകൾ അസാധുവായി. യു ഡി എഫിലെ ജോണി കുളമ്പള്ളി ബീന ടോമിയുടെ പേര് നിർദ്ദേശിക്കുകയും ജോയി വെട്ടിക്കുഴി പിന്താങ്ങുകയും ചെയ്തു. സുധർമ്മ മോഹന്റെ പേര് എൽ ഡി എഫിലെ ബിന്ദുലത രാജു നിർദ്ദേശിക്കുകയും ഷാജി കൂത്തോടി പിന്താങ്ങുകയും ചെയ്തു. മുൻ ചെയർപേഴ്സൺ ഷൈനി സണ്ണി ചെറിയാൻ രാജിവെച്ചതോടെയാണ് തെരഞ്ഞെടുപ്പിന് കളമൊരുങ്ങിയത്. കോൺഗ്രസ് ധാരണ പ്രകാരം ഐ ഗ്രൂപ്പിന് ആദ്യത്തെ മൂന്ന് വർഷവും എ ഗ്രൂപ്പിന് രണ്ട് വർഷവുമാണ് ചെയർപേഴ്സൺ പദവി.
കട്ടപ്പന നഗരസഭയുടെ ധാരണ പ്രകാരമുള്ള ചെയർപേഴ്സണായി ഞാൻ ഇന്ന് സ്ഥാനമേറ്റിരിക്കുകയാണ്. എൻ്റെ കർത്തവ്യം എന്താണെന്ന് ചോദിച്ചാൽ, മുൻ ചെയർപേഴ്സൺമാർ ചെയ്തു വെച്ചിരിക്കുന്ന എല്ലാ പ്രവർത്തനങ്ങളും ഞങ്ങളെല്ലാവരും കൂടെ കൂടി നിന്നുകൊണ്ട് ആ, വിജയിപ്പിച്ചെടുക്കണമെന്നാണ് ഞങ്ങളുടെ എല്ലാ ആഗ്രഹം. എല്ലാവരും ഒത്തൊരുമിച്ച് കൊണ്ടുപോയി എല്ലാ കാര്യങ്ങളിലും ഒത്തൊരുമയോടെ മുന്നോട്ട് കൊണ്ടുപോയി ഫണ്ട് ലാപ്സാക്കാതെ ഉള്ള വികസന പ്രവർത്തനങ്ങൾ മുന്നോട്ട് കാഴ്ചവെക്കുകയും ചെയ്യും.
മുപ്പത്തിനാലംഗ നഗരസഭയിൽ യു ഡി എഫ് ഇരുപത്തിരണ്ട്, സ്വതന്ത്ര ഒന്ന്, എൽ ഡി എഫ് ഒൻപത്, ബി ജെ പി രണ്ട് എന്നിങ്ങനെയാണ് കക്ഷിനില. Munnar L A deputy collector in charge Anil Philip മുഖ്യ ഭരണാധികാരിയായിരുന്നു. വർഷങ്ങളായി ആശാവർക്കറായും പാലിയേറ്റീവ് പ്രവർത്തകയായും പ്രവർത്തിക്കുന്ന ബീന ടോമി അർബൻ ബാങ്ക് ഭരണസമിതിയിലേക്കും തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. കഴിഞ്ഞ മൂന്ന് വർഷത്തെ മുനിസിപ്പാലിറ്റിയിലെ ഭരണനിർവഹണ രംഗത്തെ പരിചയവുമായാണ് ബീന ടോമി ചെയർപേഴ്സൺ സ്ഥാനത്തെത്തുന്നത്. News bureau, Kattappana.